Hi everyone, welcome to Aifer Education. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത് KTET 4ന്റെ സിലബസുമായിട്ടാണ്. നിങ്ങൾക്കറിയാം, KTET 4ന്റെ സിലബസിൽ ടോട്ടൽ ഹിന്ദിയിൽ 80 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കാറുള്ളത്. അതിൽ നമ്മൾ ആദ്യം നോക്കുന്നത് പെഡഗോജിയുടെ ടോപ്പിക്സ് ആണ്. എന്തൊക്കെയാണ് പെഡഗോജിയിൽ നിന്ന് നിങ്ങൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ളത്, അതാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. ഭാഷാ കാ ശിക്ഷൺ ശാസ്ത്ര, പെഡഗോജി ഓഫ് ലാംഗ്വേജ് ഡെവലപ്മെന്റ്. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കറക്റ്റ് KTET 4 ഹിന്ദിയുടെ സിലബസ് ആണ് എന്ന കാര്യം ഓർമ്മിപ്പിക്കുകയാണ് ഒന്നുകൂടി. ഓക്കെ, അപ്പൊ പെഡഗോജി ഭാഗത്ത് നിന്ന് എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ആണ്, എന്തൊക്കെ ടോപ്പിക്സ് ആണ് നമുക്ക് പഠിക്കേണ്ടത് എന്ന് നമുക്ക് ആദ്യം നോക്കാം. നിങ്ങൾ എല്ലാവരും KTET 4-ന് പ്രിപ്പയർ ചെയ്യുന്നവരായിരിക്കും അല്ലേ? എല്ലാവരും പ്രിപ്പയർ ചെയ്യുന്നവരല്ലേ KTET 4-ന്? ഓക്കെ, അടുത്ത എക്സാമിന് നമുക്ക് പഠിക്കാനുള്ളതാണ്. അപ്പൊ പെഡഗോജിയിൽ നിന്ന് ഏതൊക്കെ ടോപ്പിക് ആണ് നമുക്ക് പഠിക്കേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റ് നോക്കാം, ഭാഷാർജൻ പ്രക്രിയ. ഫസ്റ്റ് വരുന്നത് ഭാഷാർജൻ പ്രക്രിയയാണ്. ഭാഷാ കാ നയാ പരിപ്രേക്ഷ്യ സൈദ്ധാന്തികാധാർ, അതാണ് ഫസ്റ്റ് നിങ്ങൾക്ക് പഠിക്കാനുള്ള ടോപ്പിക്. അടുത്ത നോക്കാം, സർവഭാഷാ വ്യാകരൺ സിദ്ധാന്ത. ആരുടെയാണ് സർവഭാഷാ വ്യാകരൺ സിദ്ധാന്ത? നോം ചോംസ്കിയുടെയാണ് സർവഭാഷാ വ്യാകരൺ സിദ്ധാന്ത് വരുന്നത്. അടുത്ത നോക്കാം, സാമാജിക് ജ്ഞാൻ നിർമ്മിതവാദ, സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം, ബഹുമുഖി ബുദ്ധി സിദ്ധാന്ത. ഇതൊക്കെ എക്സാമിന് ചോദിക്കുന്ന വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ്. സാമാജിക് ജ്ഞാൻ നിർമ്മിതവാദ ആരുടെയാണ്? വൈഗോസ്കിയുടെയാണ്. Then ബഹുമുഖി ബുദ്ധി സിദ്ധാന്ത ആരുടെയാണ്? ഗാർഡ്നറിന്റെ ആണ്. ഇതിനൊക്കെ ബേസ് ചെയ്ത് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. പെഡഗോജിയിലെ ടോപ്പിക്സ് തന്നെയാണിത്. ഓക്കെ, അടുത്ത നോക്കാം. അടുത്തതാണ് പ്രോക്തിപര ശിക്ഷൻ ശാസ്ത്ര കഥാനക കാ മഹത്വ. പ്രോക്തിപര ശിക്ഷൻ ശാസ്ത്രം എന്ന് പറഞ്ഞാൽ പ്രോക്തി അനുസരിച്ചുള്ള പഠന രീതി. അത് നമുക്ക് സിലബസിൽ പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുള്ള ഒരു ടോപ്പിക് തന്നെയാണ്. അപ്പൊ ഏത് വിധയാണെങ്കിലും നമുക്കറിയാം, ഏത് വിധ നമ്മൾ എടുത്താലും ആ ഓരോ വിധകളും ആസ് എ ടീച്ചർ നമ്മൾ എങ്ങനെ പഠിപ്പിക്കണം എന്ന കാര്യത്തിൽ നമുക്ക് കൃത്യമായ ഒരു ധാരണ ആസ് എ ടീച്ചർ നമുക്ക് ഉണ്ടായിരിക്കണം. ഓക്കെ, അടുത്ത നോക്കുക, ആഖ്യാന एक शैक्षणिक उपकरण के रूप में समय की दक्षता अर्थग्रहण कैसे सुनिश्चित करें। അടുത്തത് സംശോധൻ പ്രക്രിയ, സ്വനിർധാരൺ, അന്യ ഭാഷാ കി കക്ഷാ മേ മാതൃഭാഷ കി ഭൂമിക, അതായത് മറ്റ് ലാംഗ്വേജ് ക്ലാസ്സുകളിൽ നമ്മുടെ മാതൃഭാഷ ഉപയോഗിക്കുന്നത്, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. അടുത്ത് നോക്കാം, വാചൻ ലേഖൻ, ചിത്രീയ വാചനോ ലേഖൻ, ജൈവിക് വാചനോ ജൈവിക് ലേഖൻ.
ഓക്കെ, വാചൻ ഓർ ലേഖൻ, ഇതൊക്കെ ഭാഷാ കൗശലിൽ വരുന്ന ടോപ്പിക്സ് തന്നെയാണ് അല്ലെ? അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ടതുണ്ട്. അടുത്ത നോക്കാം, അധ്യേത ഓർ പാഠ്യ സാമഗ്രി गतिविधि का संबंध, भाषार्जन और भाषा के बारे में अध्ययन, शैक्षणिक उपकरण, വിശ്ലേഷണാത്മക പ്രശ്ന. അടുത്തത് ആങ്കൻ ഓർ മൂല്യാങ്കൻ. ഓക്കെ, അസസ്മെന്റും ഇവാലുവേഷനും അതിനെക്കുറിച്ച് നമുക്ക് അറിയണം. Then ഭാഷാ ശിക്ഷൺ കി ചുനൗത്തിയ, ഭാഷ പഠിപ്പിക്കുന്നതിൽ നമ്മൾ നേരിടുന്ന വെല്ലുവിളികൾ എന്തൊക്കെയാണ്, കക്ഷാ വാതാവരൺ, ക്ലാസ് റൂം ക്ലൈമറ്റ്, ആ ഒരു എൻവയോൺമെന്റിനെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. ശിക്ഷൻ സാമഗ്രിയാം തക്നീക്കി കാ ഉപയോഗ്, നമ്മൾ ടീച്ചിങ് മെത്തേഡ്സ് എന്തൊക്കെയാണ് നമ്മൾ ടീച്ചിങ് ടെക്നിക്സ് ഉപയോഗിക്കുന്നത്. അതുപോലെ തക്നീക്കി കാ ഉപയോഗം, എന്തൊക്കെ ടെക്നിക്സ് ആണ് നമ്മൾ ടീച്ചിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്, ആ മെത്തേഡ്സും എല്ലാം നമുക്ക് പെഡഗോജിയിൽ പഠിക്കാനുള്ള ഭാഗം തന്നെയാണ്. അപ്പൊ തീർച്ചയായിട്ടും പെഡഗോജിയിൽ ഇത്രയും ടോപ്പിക്സ് നമ്മൾ പഠിക്കണം. അതിന്റെ കൂടെ തന്നെ ഭാഷായി കൗശൽ, ഭാഷാ കൗശൽ ഏതൊക്കെയാണ്? LSRW, listening, speaking, then reading and writing അല്ലെ? ഏതൊക്കെയാണ് വരാ? ശ്രവൺ, ഭാഷ, വാചൻ ഓർ ലേഖൻ. ഇത്രയാണ് ഭാഷാ കൗശൽ വരാ. അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. അതുപോലെ ആശയഗ്രഹണ ഓർ സൃജനാത്മകത, വിശേഷ് മദത് ചാഹനെ വാലെ ഛാത്രോം, ആരാണത്? ചിൽഡ്രൻ വിത്ത് സ്പെഷ്യൽ നീഡ്സ്, പ്രത്യേകം നീഡ്സ് ആവശ്യമുള്ള കുട്ടികളുണ്ട്, അവരെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. അതുപോലെ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ നമ്മൾ ആർക്ക് വേണ്ടിയിട്ടാണ് പ്രൊവൈഡ് ചെയ്യുന്നത്, എന്താണ് അതിനെ ഹിന്ദിയിൽ പറയാ? സംയോജിത അധ്യയൻ. സംയോജിത അധ്യയൻ ആർക്കാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് എന്നൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിരിക്കണം. കാരണം നിങ്ങളുടെ സിലബസിൽ പ്രത്യേകം കൊടുത്തിട്ടുള്ള ടോപ്പിക് തന്നെയാണ് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ. ഓക്കെ, ഇത്രയാണ് നമുക്ക് പ്രധാനമായിട്ടും ഹിന്ദി പെഡഗോജിയിൽ നിന്നും ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ടോപ്പിക്സ്. ഓക്കെ, അപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് KTET 4 ഹിന്ദിയുടെ സിലബസ് ആണെന്ന കാര്യം മറക്കരുത്. അതിൽ ഇത്രയും ടോപ്പിക്സ് ആണ് നമുക്ക് പെഡഗോജിയിൽ നിന്നും ചോദിക്കാറുള്ളൂ. ഓക്കെ, അപ്പൊ ഇത്രയും പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് അത്യാവശ്യം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും അല്ലെ? വളരെ ഈസി ആയിട്ട് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാവുന്നതാണ്. ഏകദേശം 30 മാർക്കിലോളമാണ് നമ്മുടെ പെഡഗോജി ഭാഗത്ത് നിന്നും ക്വസ്റ്റ്യൻസ് വരാറുള്ളത്. അപ്പൊ ഇത്രയും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു വെക്കുക. ഇനി നമുക്ക് അടുത്ത ടോപ്പിക്കിലേക്ക്, നമ്മുടെ മെയിൻ ടോപ്പിക്കിലേക്ക് പോവാം. 50 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ് നമ്മുടെ ഹിന്ദി മെയിൻ ടോപ്പിക്കുമായിട്ട് റിലേറ്റ് ചെയ്ത് വരാറ്, ഹിന്ദി സാഹിത്യമായിട്ട് റിലേറ്റ് ചെയ്ത് വരാറ്. അപ്പൊ നമുക്ക് ആദ്യം നോക്കാം. ഫസ്റ്റ് വരുന്നത് ഹിന്ദി ഭാഷ. ഹിന്ദി ഭാഷേനെ ബേസ് ചെയ്ത് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. ഹിന്ദി ഭാഷ ഓർ ലിപി, ഈ ഒരു ടോപ്പിക്കിനെ ബേസ് ചെയ്ത എക്സാമിന് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. ഏതൊക്കെയാണെന്ന് നോക്കുക. ഹിന്ദി ഭാഷയുടെ സബ് ടോപ്പിക്സ്. ഹിന്ദി ഭാഷ കി പ്രമുഖ് ബോലിയാം. ഓക്കെ, ഹിന്ദി ഭാഷ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഹിന്ദി ഭാഷയ്ക്ക് എത്ര ഉപഭാഷകളാണുള്ളത്? ഒരു ക്വസ്റ്റ്യൻ ആണ്, എപ്പോഴും ഏതൊരു എക്സാം എടുത്താലും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. ഹിന്ദി ഭാഷയ്ക്ക് എത്ര ഉപഭാഷകളുണ്ട്? ടോട്ടൽ 5 ഉപഭാഷകളാണ് ഹിന്ദി ഭാഷയ്ക്കുള്ളത്.
ടോട്ടൽ 5 ഉപഭാഷകളാണുള്ളത്. എത്ര ബോലികളാണുള്ളത്? 18 ബോലികളാണുള്ളത്. ഓക്കെ, ഹിന്ദി ഭാഷയ്ക്ക് ടോട്ടൽ 5 ഉപഭാഷകളും 18 ബോലികളുമാണ് വരുന്നത്. ഈ 18 ബോലികൾ ഏതൊക്കെ ഉപഭാഷകളുടെ കീഴിലാണ് വരുന്നതെന്ന് തീർച്ചയായിട്ടും നമ്മൾ കറക്റ്റ് ആയിട്ട് തന്നെ പഠിച്ചിരിക്കണം. അതിന്റെ കൂടെ പ്രത്യേകം നിങ്ങളുടെ സിലബസിൽ എടുത്തു പറഞ്ഞിട്ടുള്ള 3 ബോലികളുണ്ട്. ഏതൊക്കെയാണെന്ന് നോക്കുക. ബ്രജ്, അവധി, ഖഡി ബോലി. ബ്രജ്, അവധി, ഖഡി ബോലി എന്നിങ്ങനെ 3 ബോലികൾ പ്രത്യേകം നിങ്ങളോട് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട് നിങ്ങളുടെ സിലബസ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളത് പഠിച്ചിരിക്കണം. ഓക്കെ, അടുത്ത നോക്കാം, ദേവനാഗിരി ലിപിയാണ് പിന്നെ നമുക്ക് പഠിക്കാനുള്ളത്. ഹിന്ദി ഭാഷ ഏത് ലിപിയിൽ നിന്ന് വരുന്നതാണ്? ഏത് ലിപിയാണ് ഹിന്ദി ഭാഷയുടെ? ദേവനാഗിരി ലിപിയാണ്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് ദേവനാഗിരി ലിപിയെ കുറിച്ച് പല കാര്യങ്ങളും അറിയേണ്ടതുണ്ട്. ഓക്കെ, അപ്പൊ ദേവനാഗിരി ലിപിയാണ് അടുത്ത ടോപ്പിക് ആയിട്ട് ഹിന്ദി ഭാഷയിൽ വരുന്നത്. അടുത്ത നോക്കാം, അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഹിന്ദി സാഹിത്യമാണ് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ടത് എന്തായിരുന്നു? ഹിന്ദി ഭാഷയായിരുന്നു. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഹിന്ദിയിലെ സാഹിത്യമാണ്. ഹിന്ദി സാഹിത്യക ഇതിഹാസം എന്ന ടോപ്പിക്കാണ് ഇനി നമ്മൾ നോക്കുന്നത്. അതിൽ ഫസ്റ്റ് വരുന്നത് എന്താണ്? വീർഗാഥാകാലാണ്. വീർഗാഥാകാലം എന്ന് പറഞ്ഞാൽ എന്താ? ആദ്യകാലാണ്. ആദ്യകാലിനെ ഹിന്ദി സാഹിത്യത്തിന്റെ ആദ്യ കാലഘട്ടത്തെയാണ്, ആദ്യകാലിനെയാണ് നമ്മൾ വീർഗാഥാകാലം എന്ന് വിളിക്കുക. വീർഗാഥാകാലം എന്ന പേര് നൽകിയിട്ടുള്ളത് ആരാണ്? രാംചന്ദ്ര ശുക്ലാണ്. ഓക്കെ, അപ്പൊ ഈ വീർഗാഥാകാലിലെ പ്രധാനപ്പെട്ട ഒരു രചന പ്രത്യേകം നിങ്ങളോട് പഠിക്കാൻ വേണ്ടി കേട്ടിട്ട് സിലബസ് ആവശ്യപ്പെടാണ്. ഏതാണ് ആ രചന? പൃഥ്വിരാജ രാസോ. ആരാണ് റൈറ്റർ? ചന്ദ് ബർദായി ആണ് റൈറ്റർ. അപ്പൊ ഈ ഒരു രചനയെ ബേസ് ചെയ്ത് പല ടൈപ്സ് ഓഫ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ആദ്യകാലനെ ബേസ് ചെയ്ത് ഒരൊറ്റ രചനയാണ് ഇവിടെ നിർബന്ധമായിട്ടും പഠിക്കണം എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഷുവർ ക്വസ്റ്റ്യൻ ആണ് പൃഥ്വിരാജ് രാസോ. ഓക്കെ, പൃഥ്വിരാജ് രാസോ ആരുടെയാണ്? ചന്ദ് ബർദായിയുടെയാണ്. ഓക്കെ, അതില് ഭാഗ് അല്ലെങ്കിൽ പാർട്ടിനെ എന്താണ് വിളിക്കുക ഹിന്ദിയില്? സമയ എന്നാണ് ഈ ഒരു രചനയിൽ പറയുന്നത്. ഓക്കെ, സമയ എന്നാണ് പാർട്ട് അല്ലെങ്കിൽ ഭാഗനെ പൃഥ്വിരാജ് രാസോയിൽ പറയുന്നത്. ഇതൊക്കെ എപ്പോഴും ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻ ആണ്. ടോട്ടൽ 69 സമയാണ് പൃഥ്വിരാജ് രാസോയിലുള്ളത്. അപ്പൊ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അടുത്തൊരു കാലഘട്ടമാണ് ഭക്തികാലം. ഭക്തികാലിലെ നിർഗുൺ ഭക്തിധാരയിലെ പ്രധാനപ്പെട്ട ഒരു റൈറ്ററാണ് ആര്? കബീർ ദാസ്. അപ്പൊ കബീർ ദാസിനെ കുറിച്ച് നമ്മൾ പഠിക്കണം. കബീർ ദാസിന്റെ ഭാഷ ഏതാണ്? സദുക്കടി ഭാഷയാണ്. കബീർ ദാസിന്റെ രചനകൾ ഏതാണ്? സാഖി സബദ് റമൈനി. ഓക്കെ, സാഖി സബദ് രാമായണി. ഈ മൂന്ന് രചനകളാണ് നമ്മുടെ കബീർദാസ് എഴുതിയിട്ടുള്ളത്. കബീർദാസ് നിർഗുൺ ഭക്തിധാരയിലെ പ്രധാനപ്പെട്ട ഒരു കവിയാണ്. ഈ മൂന്ന് പ്രധാനപ്പെട്ട രചനകള്, കബീർദാസിന്റെ ഈ മൂന്ന് രചനകളെയും കൂട്ടിയിട്ട് ബീജക് എന്ന പേരിൽ ഒരു രചന പബ്ലിഷ് ചെയ്തിട്ടുള്ളത് ആരാണ് എന്ന് എക്സാമിന് എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ആരാണത് ചെയ്തത്? ബീജക് എന്ന രചന പബ്ലിഷ് ചെയ്തത് ആരാണ്? ധർമ്മദാസ് ആണ്. അപ്പൊ കബീർദാസിന്റെ രചനയാണ് ബീജക, പക്ഷെ അത് പബ്ലിഷ് ചെയ്തത് ആരാണ്? ധർമ്മദാസ് ആണ്. ഓക്കെ, അപ്പൊ സാഖി സബദ് രമായണി എന്ന തുളസിദാസിന്റെ സോറി കബീർദാസിന്റെ മൂന്ന് രചനകളെയും കൂട്ടിയിട്ട് ബീജക് എന്ന പേരിൽ ധർമ്മദാസ് ആണ് അത് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. അതെപ്പോഴും ചോദിക്കാറുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അടുത്ത നോക്കുക, സഗുൺ ഭക്തിധാര. അടുത്തത് ചോദിച്ചിരിക്കുന്നത് സഗുൺ ഭക്തിധാരയാണ് സിലബസ് പറഞ്ഞിരിക്കുന്നത്. സഗുണ ഭക്തിധാരയിലെ രണ്ട് റൈറ്റേഴ്സും ഇവിടെ ഇമ്പോർട്ടന്റ് ആണ്. ആരൊക്കെയാണ്? സൂർദാസും തുളസീദാസും. ഓക്കെ, സൂർദാസും വരുന്നുണ്ട്, തുളസീദാസും ഇവിടെ വരുന്നുണ്ട്. സൂർദാസ് കൃഷ്ണഭക്തി ശാഖയിലെ പ്രതിനിധി കവിയാണ്. അദ്ദേഹത്തിന്റെ ഭാഷ ബ്രജ ഭാഷയാണ്. Then Tulsidas രാമഭക്തി ശാഖയിലെ പ്രതിനിധി കവിയാണ്. അദ്ദേഹത്തിന്റെ ഭാഷ അവധി ഭാഷയാണ്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട രചനയാണ് രാംചരിത് മാനസ്. സൂർദാസിന്റെ പ്രധാനപ്പെട്ട രചനകൾ ഏതൊക്കെയാണ്? സൂർസാഗർ, സൂർസാരാവലി, സാഹിത്യ ലഹരി എന്നിവയാണ്. തുളസിദാസ് ഒട്ടനവധി രചനകൾ എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഭാഷ എന്ന് പറയുന്നത് ശരിക്കും നമ്മൾ അവധി ഭാഷയാണെന്ന് പറയുന്നു എങ്കിൽ പോലും അദ്ദേഹം അവധി ഭാഷയിലും ബ്രജ് ഭാഷയിലും രചനകൾ എഴുതിയിട്ടുള്ള റൈറ്റർ തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഒട്ടനവധി രചനകളുണ്ട്. കവിതാവലി, ഗീതാവലി, പിന്നെ ഏതൊക്കെയാണ്, ജാനകി മംഗൽ, അതുപോലെ കൃഷ്ണ ഗീതാവലി, വിനയ് പത്രിക, വൈരാഗ്യ സന്ദീപനി, കവിതാവലി തുടങ്ങിയ ഒട്ടനവധി രചനകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അതിൽ പ്രത്യേകം നമുക്ക് രാംചരിത് മാനസ് ഒക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രചന ആയതുകൊണ്ട് തന്നെ, മഹാകാവ്യം ആയതുകൊണ്ട് തന്നെ അത് വിട്ട് കളയരുത്. അതില് ഭാഗ് അല്ലെങ്കിൽ പാർട്ടിനെ കാണ്ട് എന്നാണ് പറയുന്നത്. രാംചരിത് മാനസിൽ ടോട്ടൽ 7 കാണ്ടാണ് ഉള്ളത്. അതൊക്കെ ഏതൊക്കെയാണെന്ന് എക്സാമിന് എപ്പോഴും ചോദിക്കാറുള്ളതാണ്. അപ്പൊ അത് നിർബന്ധമായിട്ട് നമ്മൾ പഠിച്ചിരിക്കണം. ഓക്കെ, ഞാൻ അടുത്ത റൈറ്റർ ആണ് സൂർദാസ്. സൂർദാസിന്റെ രചനകൾ ഓൾറെഡി പറഞ്ഞു. സൂർസാഗർ, സൂർസാരാവലി, സാഹിത്യ ലഹരി എന്നിവയാണ്. ബ്രജാണ് അദ്ദേഹത്തിന്റെ ഭാഷ. ഓക്കെ, അപ്പൊ ഇവരുടെ രണ്ടുപേരുടെയും പ്രധാനപ്പെട്ട രചനകളെല്ലാം പഠിക്കണമെന്ന് ഇവിടെ പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് നിർബന്ധമായിട്ടും പഠിച്ചിരിക്കുക. അടുത്ത നോക്കാം, രീതികാലാണ് അടുത്ത വരുന്നത്. രീതികാലിൽ നമുക്കറിയാം രീതി കാലം മൂന്ന് ശാഖകളായിട്ട് നമുക്ക് വിഭജിക്കാൻ സാധിക്കും അല്ലെ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. രീതികാലം മൂന്ന് കാലഘട്ടമായിട്ട്, മൂന്ന് ശാഖകളായിട്ട് നമുക്ക് വിഭജിക്കാം. രീതി സിദ്ധ, രീതി ബദ്ധ, രീതി മുക്ത്. അതില് ബിഹാരി എവിടെ വരുന്നതാണ്? ആർക്കറിയാം ബിഹാരി എവിടെ വരുന്നതെന്ന്? ഓക്കെ, ബിഹാരി രീതി സിദ്ധ കവിയാണ് അല്ലെ?
ഒന്ന് നോക്കിക്കേ, രീതികാലില് ഏത് ശാഖയിൽ വരുന്ന കവിയാണ് ബിഹാരി? രീതി സിദ്ധ് കവിയാണ്, എല്ലാവർക്കും അറിയാം അല്ലെ? Very good. Okay, രീതി സിദ്ധ് കവിയാണ് ബിഹാരി. ഓക്കെ, അപ്പൊ ബിഹാരിയെ കുറിച്ച് നമ്മൾ പഠിച്ചു വെക്കണം. ബിഹാരിയുടെ രചന, ബിഹാരിയുടെ ഭാഷ, ബിഹാരിയുടെ ഭാഷ ഏതാണ്? ബ്രജ് ഭാഷയാണ് ബിഹാരിയുടെ. ഓക്കെ, ബ്രജ് ഭാഷയിലെ രചനകൾ എഴുതിയ റൈറ്റർ ആണ് ബിഹാരി. രീതികാലിന്റെ ഭാഷ, പ്രധാനപ്പെട്ട ഭാഷ എന്ന് പറയുന്നത് ബ്രജ് ഭാഷ തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഏകമാത്ര രചന ഏതാണ്? ബിഹാരി സത്സൈ. ബിഹാരി സത്സൈ ആണ് അദ്ദേഹത്തിന്റെ ഏകമാത്ര രചന. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ എന്തായാലും പഠിച്ചു വെക്കേണ്ടതാണ്. അത് നോക്കുക. അതുപോലെ ബിഹാരി സത്സയിൽ എത്ര ദോഹകളാണ് ടോട്ടൽ ഉള്ളതെന്നൊക്കെ എപ്പോഴും എക്സാമിന് ചോദിക്കാറുണ്ട്. എത്രയാണ് വരാ? 713 അല്ലെങ്കിൽ 719. കാരണം അതില് ടോട്ടൽ ദോഹകളെ സംബന്ധിച്ച് പല റൈറ്റേഴ്സ് തമ്മിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് അല്ലെ? അപ്പോ ചില എക്സാമിന് എന്തായാലും ഈ രണ്ട് ഓപ്ഷൻസ് ഒരുമിച്ച് വരാറില്ല. മിക്കപ്പോഴും 713 ആയിരിക്കും ആൻസർ വരാ, അല്ലെങ്കിൽ 719 ആയിരിക്കും. ഇത് രണ്ടും ആണ് ആൻസർ വരാറുള്ളത്. പക്ഷെ ഒരുമിച്ച് രണ്ട് ഓപ്ഷനും വരാറുമില്ല. ഓക്കെ, പല റൈറ്റേഴ്സും ബിഹാരി സത്സയില് ടോട്ടൽ ദോഹകളുടെ എണ്ണം 713 ആണ് എന്ന് പറഞ്ഞിട്ടുള്ളവരുണ്ട്. അതുപോലെ തന്നെ ടോട്ടൽ ദോഹകളുടെ എണ്ണം 719 ആണ് എന്ന് അഭിപ്രായപ്പെട്ടിട്ടുള്ളവരുണ്ട്. അപ്പൊ അത് കറക്റ്റ് ആയിട്ട് ഓപ്ഷൻ അനുസരിച്ച് ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. അടുത്ത നോക്കുക, അയോധ്യാസൻ ഉപാധ്യായ ഹരിഔദ്. ഹരിഔദിന്റെ ആധുനിക കാലഘട്ടത്തിലേക്ക് നമ്മൾ വന്നു അല്ലെ? ആധുനിക കാലഘട്ടത്തിലേക്ക് വരുമ്പോഴേക്കും ഹരിഔദിന്റെ പ്രധാനപ്പെട്ട രചന പ്രിയപ്രവാസ്. ആ രചന പ്രത്യേകം എടുത്ത് പഠിക്കാൻ വേണ്ടി നമ്മളോട് പറഞ്ഞിരിക്കുകയാണ് സിലബസ് അല്ലെ? അപ്പൊ അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം. പ്രിയപ്രവാസ് 1914 എഴുതിയിട്ടുള്ള രചനയാണ്. ഹരിഔദാണ് അതിന്റെ റൈറ്റർ. ഹരിഔദിന്റെ ഫുൾ നെയിം എന്താണ്? അയോധ്യാസൻ ഉപാധ്യായ് ഹരിഔദ്. ഓക്കെ, ആധുനിക കാലഘട്ടത്തില് ഗഡിബോലി ഹിന്ദിയിൽ എഴുതിയ പ്രഥം മഹാകാവ്യാണ് പ്രിയപ്രവാസ. അതുപോലെ മൈഥിലി ശരൺ ഗുപ്ത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റൈറ്റർ ആണ്. രാഷ്ട്രകവി എന്ന പേരിൽ അറിയപ്പെടുന്ന റൈറ്റർ ആണ്. രാഷ്ട്രകവി എന്ന പദവി അദ്ദേഹത്തിന് കൊടുത്തതാരാണ്? ഗാന്ധിജിയാണ്. അപ്പൊ പഞ്ചവടി എന്ന് പറയുന്ന വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കവിത അദ്ദേഹം എഴുതിയിട്ടുണ്ട്. മധൂബ് എന്ന ഉപനാമത്തിൽ അറിയപ്പെടുന്ന റൈറ്റർ കൂടിയാണ് മൈഥിലി ശരൺ ഗുപ്ത. പഞ്ചവടി എഴുതിയിരിക്കുന്നത് 1925. ഓക്കെ, അടുത്തത് നോക്കാം, നമ്മളിനി ഛായാവാദ യുഗത്തിലേക്ക് എത്തി. ഛായാവാദിലേക്ക് വരുമ്പോഴേക്കും പ്രധാനപ്പെട്ട റൈറ്റേഴ്സ് ജയശങ്കർ പ്രസാദ്, സുമിത്രാനന്ദൻ പന്ത്, സൂര്യകാന്ത് ത്രിപാഠി നിരാല, മഹാദേവി വർമ്മ. ഇവർ നാല് പേരും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റൈറ്റേഴ്സ് തന്നെയാണ്. ചാർ സ്തംഭാണ്. ഇവരുടെ കവിതകൾ ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പോൾ ജയശങ്കർ പ്രസാദിനെ എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പ്രത്യേകം പഠിക്കാനായിട്ട് ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു കവിതയാണ് ആസു. അപ്പൊ ആസു നമ്മൾ പഠിക്കണം. Then Sumitranandan പന്തിന്റെ പ്രഥം രശ്മി, സൂര്യകാന്ത് ത്രിപാഠി നിരാലയുടെ ജുഹി കി കലി, മഹാദേവി വർമ്മയുടെ മേരെ ദീപക്. ഇത്രയും കവിതകൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അടുത്തത് നോക്കുക, പ്രഗതിവാദം. അടുത്ത നമ്മൾ പ്രഗതിവാദ യുഗത്തിലേക്ക് വന്നു അല്ലെ? പ്രഗതിവാദി കാലഘട്ടത്തിലെ റൈറ്റേഴ്സ് നിങ്ങൾക്ക് എപ്പോഴും ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻ അല്ലേ? ഓപ്ഷൻസ് തന്നിട്ട് ഇതിൽ ഏതാണ് പ്രഗതിവാദി കാവ്യധാരാക്ക് പ്രതിനിധി കവി, അല്ലെങ്കിൽ ഏതാണ് പ്രഗതിവാദി കാവ്യധാരയിലെ കവി എന്നൊക്കെ ചോദിച്ച ചോദ്യങ്ങൾ വരാറുള്ളതല്ലേ? അല്ലെങ്കിൽ നാഗാർജുന ഏത് കാലഘട്ടത്തിലെ റൈറ്റർ ആണ് എന്ന് ചോദിച്ചും എക്സാമിന് ക്വസ്റ്റ്യൻസ് വരാറില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഓർത്തിരിക്കേണ്ട കാര്യം, നിങ്ങളുടെ സിലബസിൽ പ്രത്യേകം നാഗാർജുന പഠിക്കാൻ തന്നിട്ടുണ്ട്. അദ്ദേഹം പ്രഗതിവാദി കാലഘട്ടത്തിലെ റൈറ്റർ ആണ്. അദ്ദേഹത്തിന്റെ കവിതയാണ് കാളിദാസ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളത് എന്തായാലും നോട്ട് ചെയ്ത് വെക്കേണ്ട കാര്യമാണ്. അടുത്ത കാലഘട്ടമാണ് പ്രയോഗവാദ. പ്രയോഗവാദത്തിലെ പ്രതിനിധി കവി, ഇമ്പോർട്ടന്റ് കവി ആരാണ്? അഗ്ഗിയാണ്. അപ്പൊ പ്രയോഗവാദി കവിയാണ് അഗ്ഗി എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അദ്ദേഹത്തിന്റെ ഒരു കവിത പഠിക്കാൻ വേണ്ടി പ്രത്യേകം നിങ്ങളുടെ സിലബസ് ആവശ്യപ്പെട്ടിരിക്കുന്നു. അതേതാണ്? നദി കെ ദ്വീപ് എന്ന് പറയുന്ന കവിതയാണ്. ഓക്കെ, അപ്പൊ നിർബന്ധമായിട്ട് നമ്മൾ ഇത് പഠിച്ചു വെക്കണം. അതുപോലെ താർ സപ്തക ഈ ഒരു കാലഘട്ടത്തിലാണ് വരുന്നത്, പ്രയോഗവാദിലാണ് വരുന്നത്. അതും നിങ്ങൾ നോട്ട് ചെയ്യേണ്ട കാര്യമാണ്. Then അടുത്തതാണ് സമകാലീന കവിത. സമകാലീന കവിതയിലേക്ക് വന്നപ്പോഴേക്കും റൈറ്റർ നോക്കുക, കുമാർ അംബുജിന്റെ ഏകാദ്മി ജംഗൽ മേം എന്ന കവിത പ്രത്യേകം പഠിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ KTET 4ന്റെ സിലബസിൽ പറഞ്ഞിട്ടുള്ള പ്രത്യേക രചനകൾ മാത്രമല്ല നിങ്ങൾ പഠിക്കേണ്ടത്, ആ രചനകളുടെ റൈറ്ററിനെ കുറിച്ചും അദ്ദേഹത്തിന്റെ മറ്റ് രചനകളെ കുറിച്ചും നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ടതുണ്ട്. അങ്ങനെ ഈ ക്വസ്റ്റ്യൻസ് ഇപ്പോൾ വരുന്നുണ്ട്. ഓക്കെ, പുതിയൊരു പാറ്റേൺ ചേഞ്ച് വന്നപ്പോഴേക്കും അങ്ങനത്തെ ക്വസ്റ്റ്യൻസും ഇപ്പോ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോ കുമാർ അംബുജിന്റെ ഏകാത്മി ജംഗൽമേം എന്ന് പറയുന്ന കവിതയിൽ നിന്ന് മാത്രമാണ് ആദ്യം ക്വസ്റ്റ്യൻസ് വന്നിരുന്നെങ്കിൽ ഇപ്പോ അദ്ദേഹത്തിന്റെ മറ്റ് രചനകളെ കുറിച്ചും ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഓരോ റൈറ്റേഴ്സിനും. നിങ്ങളുടെ സിലബസിൽ വളരെ കുറച്ച് റൈറ്റേഴ്സിന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ അവരെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നിർബന്ധമായിട്ടും നിങ്ങൾ പഠിച്ചിട്ടേ എക്സാമിലേക്ക് പോവാൻ പാടുള്ളൂ.
ഓക്കെ, അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് നാടകമാണ്. ഓക്കെ, നാടകം നോക്കുമ്പോഴേക്കും ഏതൊക്കെ നാടകങ്ങളാണ് പ്രധാനമായിട്ട് പഠിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്? ഒന്ന് സ്കന്ദഗുപ്ത. സ്കന്ദഗുപ്ത എന്ന നാടകം എഴുതിയത് ആരാണ്? ജയശങ്കർ പ്രസാദാണ്. ജയശങ്കർ പ്രസാദിന്റെ സ്കന്ദഗുപ്ത, ചന്ദ്രഗുപ്ത, ധ്രുവസ്വാമിനി, ഏകഗുണ്ട എന്നീ നാടകങ്ങളൊക്കെ അദ്ദേഹത്തിന്റെയാണ്. അപ്പൊ ഇത് നിർബന്ധമായിട്ടും എടുത്ത് പഠിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിരിക്കുന്നു സ്കന്ദഗുപ്ത. അതിലെ ക്യാരക്ടേഴ്സ് എപ്പോഴും നിങ്ങളുടെ എക്സാമിന് ചോദിക്കാറുള്ളതുമാണ്, അതിലെ പ്രധാനപ്പെട്ട ക്യാരക്ടേഴ്സിനെ കുറിച്ച്. അടുത്ത നോക്കാം മോഹൻ രാകേഷ്. മോഹൻ രാകേഷിന്റെ ആഷാഢ് കയകദേൻ പ്രധാന നാടകമാണ് അദ്ദേഹത്തിന്റെ. അദ്ദേഹത്തിന്റെ മറ്റു നാടകങ്ങൾ ഏതൊക്കെയാണ്? ആദ്യ അധൂരയുണ്ട്, ലഹറോം കാ രാജഹംസ് ഉണ്ട്. അപ്പൊ അത് നമ്മൾ പഠിക്കണം. അടുത്ത നോക്കാം ഉപന്യാസങ്ങളില് പ്രധാനപ്പെട്ട ഉപന്യാസം ഇപ്പൊ നിർമ്മല എന്ന് പറയുന്ന ഉപന്യാസം, അതിന്റെ റൈറ്റർ ആരാണ്? പ്രേംചന്ദ് ആണ്. അന്മേൽ വിവാഹവുമായിട്ട് റിലേറ്റ് ചെയ്ത് അന്മേൽ വിവാഹ കി സമസ്യ പർ ലിഖി ഗയി പ്രേംചന്ദ് കി ഉപന്യാസ് കോൺ സി ഹെ എന്ന് എപ്പോഴും നമ്മുടെ എക്സാമിന് ചോദിക്കാറുള്ളതാണ്. അത് ഏത് രചനയാണ്? നിർമ്മലയാണ്. നിർമ്മല ഉപന്യാസമാണ് അതിൽ വരിക. അതുപോലെ ആപ്കാ ബണ്ടി എന്ന മറ്റൊരു ഉപന്യാസം അതാരുടെയാണ്? മന്നു ഭണ്ഡാരിയുടെയാണ്. മഹേന്ദ്രകുമാരി എന്ന പേരിൽ അറിയപ്പെടുന്ന റൈറ്ററാണ് മന്നു ഭണ്ഡാരി. അപ്പൊ മന്നു ഭണ്ഡാരിയുടെ ആപ്കാ ബണ്ടി എന്ന് പറയുന്ന ഉപന്യാസത്തിന്റെ പ്രത്യേകത എന്താണ്? അത് എന്താണ്? വൈവാഹിക ജീവിതമായിട്ട് റിലേറ്റ് ചെയ്ത് അതിന്റെ ട്രാജഡി ആയിട്ട് റിലേറ്റ് ചെയ്ത് എഴുതിയിട്ടുള്ള ഒരു ഉപന്യാസമാണ്. അതിൽ കേന്ദ്ര കഥാപാത്രം എന്ന് പറയുന്ന ബണ്ടി എന്ന് പറയുന്ന ബാലകാണ്. ആ കുട്ടി പാരന്റ്സിന്റെ സെപ്പറേഷൻ കാരണം അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണ് അതിലെ സമസ്യയായിട്ട് വരുന്നത്. അടുത്ത് നോക്കാം പ്രധാനപ്പെട്ട കഹാനികൾ ഏതൊക്കെയാണ്? പൂസ്കി രാത് എന്ന കഹാനി, ഇതിലെ ക്യാരക്ടേഴ്സ് എപ്പോഴും ചോദിക്കാറുണ്ട് അല്ലെ? ഹൽക്കു എന്ന കേന്ദ്ര കഥാപാത്രം വരുന്ന പ്രേംചന്ദിന്റെ കഹാനി ഏത്? അല്ലെങ്കിൽ അതിന്റെ ലാസ്റ്റ് ഡയലോഗ് തന്നിട്ട് ഇതാര് ഹൽക്കു എന്ന കഥാപാത്രം പറഞ്ഞിട്ടുള്ള ഡയലോഗാണ്, ഇത് ഏത് രചനയിലാണെന്ന് ഒക്കെ ചോദിച്ചിട്ടുള്ളതാണ് പ്രീവിയസ് ഇയറിൽ. അപ്പൊ അത് ശ്രദ്ധിക്കുക. പ്രേംചന്ദിന്റെ കഹാനിയാണ് പൂസ്കി രാത്ത്. അടുത്ത കഹാനിയാണ് ദുഃഖ്. ദുഃഖ് ആരുടെയാണ്? യശ്പാൽ എഴുതിയിട്ടുള്ള കഹാനിയാണ് ദുഃഖ്. അടുത്തതാണ് വാപ്പസി. വാപ്പസി ഗജേന്ദ്ര ബാബു കേന്ദ്ര കഥാപാത്രമായിട്ട് വരുന്ന ഒരു കഹാനിയാണ് ഉഷാ പ്രിയംവദയുടെ വാപ്പസി. അതും എക്സാമിന് ചോദിക്കാറുള്ളതാണ്. ഓക്കെ, അടുത്ത നോക്കുക രേഖാചിത്രം. പ്രധാനപ്പെട്ട രേഖാചിത്രങ്ങളിൽ ഒന്നാണ് ഗില്ലു എന്ന് പറയുന്നത്. അത് ആരുടെയാണ്? മഹാദേവി വർമ്മയുടെ രേഖാചിത്രമാണ്. രേഖാചിത്രങ്ങൾ എഴുതിയതിൽ വളരെയധികം ഫേമസ് ആയിട്ടുള്ള ഒരു റൈറ്റർ തന്നെയാണ് മഹാദേവി വർമ്മ. ഛായാവാദ യുഗത്തിലെ റൈറ്റർ ആണ്. പക്ഷെ രേഖാചിത്രങ്ങളിൽ വളരെയധികം ഫേമസ് ആയിട്ടുള്ള റൈറ്റർ കൂടിയാണ്. അപ്പൊ അവരുടെ ഗില്ലു എന്ന് പറയുന്ന രേഖാചിത്രം പ്രത്യേകം പഠിക്കാൻ വേണ്ടി നിങ്ങളുടെ സിലബസ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അടുത്ത നോക്കുക ആത്മകഥ. ആത്മകഥ ആരുടെയാണ് നിങ്ങൾക്ക് പഠിക്കാൻ തന്നിരിക്കുന്നത്? ഹരിവംശറായ് ബച്ചൻ.
ഹരിവംശറായ് ബച്ചന്റെ ആത്മകഥയാണ് നിങ്ങളോട് പഠിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഓക്കെ, അതിന് 4 ടൈപ്സ് ആണ്, 4 പാർട്ടാണ് ഉള്ളത്. ഓക്കെ, ഹരിവംശറായ് ബച്ചന്റെ ആത്മകഥയ്ക്ക് 4 പാർട്ടുകളാണ് ഉള്ളത്. അത് കറക്റ്റ് ഓർഡറിൽ നിങ്ങളോട് മിക്ക എക്സാമിനും ചോദിക്കാറുള്ളതാണ്. അപ്പൊ അത് കറക്റ്റ് ഓർഡറിൽ നമുക്ക് പഠിക്കേണ്ടതുണ്ട്. അടുത്ത നോക്കുക, പ്രയോജൻ മൂലക് ഹിന്ദി എന്ന ടോപ്പിക്കിലേക്ക് നമ്മൾ എത്തി. അപ്പൊ നമ്മൾ ഹിന്ദി ഭാഷ പഠിച്ചു, ഹിന്ദിയുടെ ഗ്രാമർ പഠിച്ചു, ഹിന്ദിയുടെ സിലബസ് നോക്കി അല്ലേ. ഇനി നമുക്ക് നോക്കാനുള്ളത് ഹിന്ദി സാഹിത്യത്തിന്റെ സിലബസ് നമ്മൾ നോക്കി. ഇനി നമുക്ക് നോക്കാനുള്ളത് പ്രയോജൻ മൂലക് ഹിന്ദിയാണ്. പ്രയോജൻ മൂലക് ഹിന്ദി ആ ഒരു ടോപ്പിക്കിന്റെ കീഴിൽ എന്തൊക്കെ സബ് ടോപ്പിക്സ് ആണ് വന്നിരിക്കുന്നത് നോക്കുക. രാഷ്ട്രഭാഷ ഓർ രാജഭാഷ, നമ്മുടെ രാജഭാഷ അല്ലെങ്കിൽ രാഷ്ട്രഭാഷ, അതിനെക്കുറിച്ച് നമുക്ക് പഠിക്കേണ്ടതുണ്ട്. ഓക്കെ, നമ്മുടെ ഹിന്ദി രാഷ്ട്ര ഹിന്ദി ദിവസ്, രാഷ്ട്രീയ ഹിന്ദി ദിവസം, വിശ്വ ഹിന്ദി ദിവസം, ഇതൊക്കെ നമുക്ക് പഠിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ കുറേ ആർട്ടിക്കിൾസ് രാഷ്ട്രഭാഷയായിട്ട് റിലേറ്റ് ചെയ്ത് രാജഭാഷയായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന ഒരുപാട് ആർട്ടിക്കിൾസ് ഉണ്ട്. അപ്പൊ അത് നമുക്ക് പഠിക്കേണ്ട ആവശ്യകത ഈ ഒരു സെക്ഷനിലാണ് അതും വരുന്നത്. അടുത്ത നോക്കുക, പാരിഭാഷിക് ശബ്ദാവലി. അടുത്ത ടോപ്പിക്കാണ് പാരിഭാഷിക് ശബ്ദാവലി എന്ന് പറഞ്ഞാൽ കുറേ ഇംഗ്ലീഷ് വേർഡ് തന്നിട്ട് അതിന്റെ ഹിന്ദി വേർഡ് എന്ത് എന്ന് മിക്കപ്പോഴും എക്സാമിന് ചോദിക്കാറുണ്ട്. അത് ഷുവർ ക്വസ്റ്റ്യൻ കൂടിയാണ്. അപ്പൊ പാരിഭാഷിക് ശബ്ദാവലി നമ്മൾ നോക്കണം എന്തായാലും. അപ്പൊ ഇത്രയാണ് പ്രധാനമായിട്ട് നിങ്ങൾക്ക് പഠിക്കാനുള്ള കുറച്ച് ടോപ്പിക്സ് വരിക. ഓക്കെ, അതായത് നമ്മൾ ഡിസ്കസ് ചെയ്തത് ഇപ്പൊ രാഷ്ട്രഭാഷ, രാജഭാഷ അല്ലെങ്കിൽ പ്രയോജന മൂല ഹിന്ദിയുടെ കീഴിൽ വരുന്ന കുറച്ച് ടോപ്പിക്സ് ഡിസ്കസ് ചെയ്തു. ഭാഷയുടെ കീഴിൽ വരുന്നത് പെഡഗോജി, അതുപോലെ ഹിന്ദി സാഹിത്യക്ക് പ്രമുഖ രചനായ, ഇത്രയും നമ്മൾ നോക്കി. ഇനി നമുക്ക് നോക്കാനുള്ളത് ഗ്രാമർ ആണ്. ഓക്കെ, അപ്പൊ ഏകദേശം കുറച്ച് പകുതിയോളം ടോപ്പിക്സ് നമ്മൾ കവർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാനുള്ളത് ഗ്രാമർ പോർഷൻ ആണ്. ഗ്രാമറിൽ എന്തൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളത്? വർണ്ണവിചാറുണ്ട്. വർണ്ണവിചാരം എന്ന് പറഞ്ഞാൽ നമ്മൾക്കറിയാം നമ്മുടെ ടോട്ടൽ ഹിന്ദിയിലെ ലെറ്റേഴ്സ് വരുന്നത് നമ്മൾ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. രണ്ടല്ല മൂന്നായിട്ട് വേണമെങ്കിൽ പറയാം. വ്യഞ്ജനാക്ഷരങ്ങളുണ്ട്, അതുപോലെ എന്താണ് സ്വരാക്ഷരങ്ങളുണ്ട്, ഇതല്ലാതെ സംയുക്ത സ്വരൊക്കെ ഉണ്ട്, സോറി സംയുക്ത വ്യഞ്ജനാക്ഷരങ്ങളുണ്ട്. ഇനി നമുക്ക് ഈ വർണ്ണവിചാർ എന്ന ടോപ്പിക്കില് നമ്മുടെ സ്വരാക്ഷരങ്ങളുടെ ടൈപ്സും അതുപോലെ വ്യഞ്ജനാക്ഷരങ്ങളുടെ ടൈപ്സും ഒക്കെ വർണ്ണവിചാർ എന്ന ടോപ്പിക്കിന്റെ അണ്ടറിലാണ് വരുന്നത്. പിന്നെ നോക്കുക, സംജ്ഞ, സർവനാം, വിശേഷൻ, പിന്നെ ക്രിയ, കാരക, ഉപസർഗ, പ്രത്യയ, വാച്യ. ഓക്കെ, ഇത്രയും ഗ്രാമറിലെ പ്രധാനപ്പെട്ട ടോപ്പിക്സും നിങ്ങൾക്ക് പഠിക്കാനായിട്ടുണ്ട്. ഗ്രാമർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം അത് കറക്റ്റ് ആയിട്ട്, അത് എളുപ്പമാണ് ശരിക്കും പഠിക്കാൻ, പക്ഷെ കറക്റ്റ് ആയിട്ട് പഠിച്ചില്ലെങ്കിൽ മിസ്റ്റേക്സ് വരാനുള്ള സാധ്യതയും കൂടുതലാണ്. അതാണ് ഗ്രാമറിന്റെ പ്രത്യേകത. അപ്പൊ അത് കറക്റ്റ് ആയിട്ട് നിങ്ങൾ പഠിച്ചു വെക്കണം. പിന്നെ ഏതൊക്കെയാണ് അടുത്ത ടോപ്പിക്സ് വരുന്നതെന്ന് നോക്കുക. മുഹാവരെ ഓർ ലോകോക്തി. മുഹാവരയും ലോകോക്തിയും നമുക്ക് പഠിക്കാനുണ്ട്. അതാണ് എൻഡിങ്ങിൽ ലാസ്റ്റ് ടോപ്പിക് ആയിട്ട് വരുന്നത്.
ഓക്കെ, അപ്പൊ ഇത്രയാണ് നമുക്ക് പഠിക്കാനുള്ളത്. ശ്രദ്ധിക്കുക, ഹിന്ദിയുടെ KTET എക്സാമിന് ടോട്ടൽ 80 മാർക്കിനാണ് ക്വസ്റ്റ്യൻസ് വരിക. അതിൽ ഏതൊക്കെ ടോപ്പിക് ഇൻക്ലൂഡഡ് ആണ്? ഹിന്ദി പെഡഗോജി ഉണ്ട്, then Hindi സാഹിത്യക ഇതിഹാസം ഉണ്ട്, ഹിന്ദി ഭാഷയുണ്ട്, ഹിന്ദി ഭാഷയെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പഠിക്കാനുണ്ട്, ഹിന്ദിയുടെ വ്യാകരണമുണ്ട്, then ലോകോക്തി മുഹാവരയുണ്ട്, പ്രയോജൻ മൂലക് ഹിന്ദി ഉണ്ട്. അപ്പൊ ഇത്രയും ടോപ്പിക്സ് നിങ്ങൾ തീർച്ചയായിട്ടും പഠിച്ചിരിക്കണം. ഓക്കെ, പഠിച്ചിട്ട് എക്സാമിന് പോവാൻ പാടുള്ളൂ. ഇതൊക്കെ പഠിച്ചിട്ടാണോ നിങ്ങൾ ഇതിനു മുമ്പ് എക്സാമിന് പോയിട്ടുള്ളത്? ആലോചിച്ച് നോക്കിക്കേ, ആണോ? അല്ല, അതെ. ഓക്കെ, അപ്പൊ കറക്റ്റ് ആയിട്ട് ഈ സിലബസ് അനുസരിച്ച് നമ്മുടെ പുതിയ ഐഫറിന്റെ പുതിയൊരു സിലബസ് പാറ്റേൺ അനുസരിച്ച് തന്നെ നമുക്ക് പഠിച്ചു തുടങ്ങാം. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതുവരെ KTET qualify ആവാത്തവരെ KTET 4 ഹിന്ദിയുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. കൂടുതൽ വിവരങ്ങൾക്കായി എല്ലാവരും താഴെ കാണുന്ന നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. അപ്പൊ ഇന്നത്തെ സിലബസ് ഡിസ്കഷൻ ഇവിടെ എൻഡ് ചെയ്യാണ്. Thank you so much.